തന്തയില്ലാത്തവൻ അവൻ അവനെ ജനിപ്പിച്ചവനോട് തന്നെ പുച്ഛം തോന്നുമ്പോ ആരുടെ മുഖത്ത് നോക്കി തന്തയില്ലാത്തവൻ എന്ന് പറയാം? Yes, he's a third rate bastard and a real pain in the dash and a police department, and he got that he deserved. അവൻ അർഹിച്ച മരണം അവന് കിട്ടി. What did you deserve? വണ്ടിക്കടയിൽപ്പെട്ട് മരിക്കുന്ന തെരുവുപട്ടിയുടെ മരണം പോലും താൻ അർഹിക്കുന്നില്ല. You are a bloody pain in the dash and society. ഇത് അദ്ദേഹത്തിൻ്റെ പവർഫുൾ. ഈ ഒരു സാധനം കോളേജിലും സ്കൂളിലും ഒക്കെ കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങിയിരിക്കുന്നവരൊക്കെ.
അതെ അതെ.
മാ സംബന്ധിച്ചിടത്തോളം മായിൽ ഈ പിന്നെ ആർട്ടിസ്റ്റുകളുടെ കാര്യങ്ങൾക്ക് ക്ഷേമത്തിന് ഇത് കൂടുതൽ മനസ്സിലാക്കിയ സുരേഷ് ഏട്ടൻ, അദ്ദേഹത്തിന് നല്ല ഹ്യൂമാനിറ്റി, മനുഷ്യത്വം കൂടുതലുള്ളൊരു മനുഷ്യൻ. അദ്ദേഹം ഉടനെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി. കാര്യം സംസാരിച്ചപ്പോൾ തന്നെ 2 ലക്ഷം രൂപ ഞാൻ ലഭ്യമായിട്ട് ഈ സംഘടനയ്ക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഒരു സിനിമയ്ക്ക് അഡ്വാൻസ് മേടിക്കാൻ 2 ലക്ഷം രൂപ പുള്ളി തരും. ആര് ചെയ്യും? നമ്മളെ ഇതിലെത്രയും ആർട്ടിസ്റ്റുകൾ എത്രയും പേരുണ്ട്, കോടികൾ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹം തന്നെ ചോദിക്കുകയാണ്, അങ്ങനെ കൊടുക്കാൻ അമ്മയ്ക്ക് കൊടുക്കാൻ പോലും ആൾക്കാർ ഇത് ചെയ്യുന്നില്ല.
ചേട്ടാ, നമ്മൾ നേരത്തെ സംസാരിച്ചു സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഇപ്പൊ കേന്ദ്രമന്ത്രിയാണ്.
അതെ
എന്ന് അദ്ദേഹം എന്ന് പറയുന്നത് മിമിക്രി കലാകാരന്മാരോട് കാണിക്കുന്ന ഒരു സ്നേഹം, അതെപ്പോഴും അവരെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രകൃതമാണ്. പുള്ളി ഒരു മിമിക്രി കലാകാരൻ അല്ലെങ്കിൽ കൂടിയും അതെല്ലാം ആസ്വദിച്ച് കാണുകയും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുകയും അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഒരു ഷോയിൽ, നിങ്ങളുടെ തന്നെ മായുടെ ഒരു ഷോയിൽ വന്ന് അദ്ദേഹം അതുപോലെയൊക്കെ കാണിച്ചായിരുന്നു.
ഞാൻ അദ്ദേഹത്തിനെ അനുകരിച്ചാണ് ഏറ്റവും കൂടുതൽ കയ്യടി മേടിക്കുന്നത്. കാര്യം എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ ആ ഒരു ത്രോ ഡയലോഗിൻ്റെ റെൻഡറിങ് ഉണ്ടല്ലോ, ഈ കമ്മീഷണറിൻ്റെ അകത്തും മറ്റേ സിനിമയിൽ, ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയാം, തന്തയില്ലാത്തവൻ അവൻ അവനെ ജനിപ്പിച്ചവനോട് തന്നെ പുച്ഛം തോന്നുമ്പോൾ ആരുടെ മുഖത്ത് നോക്കി തന്തയില്ലാത്തവൻ എന്ന് പറയാം? Yes, he's a third rate bastard and a real pain in the dash and a police department, and he got that he deserved. അവൻ അർഹിച്ച മരണം അവന് കിട്ടി. What did you deserve? വണ്ടിക്കടയിൽപ്പെട്ട് മരിക്കുന്ന തെരുവുപട്ടിയുടെ മരണം പോലും താൻ അർഹിക്കുന്നില്ല. You are a bloody pain in the dash and society. ഇത് അദ്ദേഹത്തിൻ്റെ പവർഫുൾ. ഈ ഒരു സാധനം കോളേജിലും സ്കൂളിലും ഒക്കെ കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങിയിരിക്കുന്നവരൊക്കെ ഇങ്ങനെ ചാടി
അതെ അതെ. ഞാൻ ഇത്ര നേരം കണ്ട ആളല്ലല്ലോ ഇതെന്നാ വിചാരിക്കുന്നത്.
ഈ സാധനം അങ്ങ് വരും. അപ്പം നമ്മളിത് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു എനർജി നമുക്ക് നമ്മളെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തും. അത് അത്ര അദ്ദേഹത്തിനെ അനുകരിച്ച് ജീവിതത്തിൽ ജീവിക്കുന്ന ഒരാളുണ്ടല്ലോ, ബാസിത്ത് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ മറ്റേ ഇതിനകത്ത് പിന്നെ നാർക്കോട്ടിക് ജോലി ഉദ്യോഗസ്ഥരാണ്.
ആ, അതെ അതെ അതെ
അദ്ദേഹം ജീവിക്കുകയാണ്, സുരേഷ് ഗോപിയായിട്ട് ജീവിക്കുകയാണ്.
അതെ, സുരേഷ് ഗോപി ജീവിക്കുകയാണ്.
പുള്ളി സംസാരിക്കുന്ന സുരേഷ് ഗോപിയുടെ, ഞാനിപ്പോൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് സത്യത്തിൽ സുരേഷ് ഏട്ടൻ്റെ അതേപോലെ തന്നെ സംസാരിക്കുന്നത് കൊണ്ട് ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ആസ്വദിച്ചാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എന്നെ അനുകരിക്കേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പോൾ. മനസ്സിലായോ? പുള്ളിയെ പുള്ളി ആവണമെങ്കിൽ പുള്ളി അനുകരിക്കേണ്ട അവസ്ഥയാണ്.
പുള്ളിയുടെ അനുകരിച്ച് കാണിക്കുക.
പുള്ളി ജീവിതത്തിൽ സുരേഷ് ഗോപിയായി. ബട്ട് we salute him. കാര്യം അദ്ദേഹം നാർക്കോട്ടിക് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ ഉപയോഗിക്കുന്നു. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു അദ്ദേഹം. Hats off. കാര്യം സുരേഷ് ഏട്ടൻ്റെ മാ സംഘടനയ്ക്ക് വേണ്ടി ഇപ്പം ഒരുപാട് നമ്മുടെ സംഘടനയിൽ ഞാൻ പറഞ്ഞില്ലേ, it's A blending pot.
അപ്പോൾ സുരേഷ് ചേട്ടൻ ഈ മാ സംഘടനയ്ക്ക് നൽകുന്ന
അതിൽ ഒരുപാട് മേഖലയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. സാമ്പത്തികം ശേഷിയുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. എന്നാൽ സിനിമയിൽ അത് ഭയങ്കര കൂടുതലും എല്ലാവരും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാരിൽ എല്ലാവരും വരുന്നത് അത്യാവശ്യം വിദ്യാഭ്യാസവും ജോലിയും സാമ്പത്തികവും ഒക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ്.
ശേഷം അതെ.
സിനിമയിൽ വന്നിട്ട് പിന്നെ അവർക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അവർക്കില്ലെങ്കിലും അവർക്ക് മറ്റേതിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. പണ്ട് അങ്ങനെയല്ല. കുറേ ആൾക്കാർ ഈ പലതും ത്യജിച്ച് കളഞ്ഞിട്ട് സിനിമ എന്ന് പറഞ്ഞ് ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോയി പറന്ന് വന്ന ആൾക്കാരിൽ കുറേ പേരുണ്ട്.
അതെ അതെ.
എന്നാൽ വിദ്യാഭ്യാസവും കംപ്ലീറ്റ് ചെയ്തും കംപ്ലീറ്റ് ചെയ്യാതെ ഇൻകംപ്ലീറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും പോയി ഇത് ചെയ്തിട്ടുണ്ട്. രക്ഷപ്പെട്ടവരുണ്ട്, രക്ഷപ്പെടാത്തവരുണ്ട്.
ഉം.
അപ്പോൾ അവരൊക്കെ ഈ സിനിമ കൊണ്ട് മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റൂ.
ഉം.
അപ്പം അത് അതിനകത്ത് പിന്നെ നമുക്കിപ്പം കൈനീട്ടമുണ്ട്, മറ്റ് സഞ്ജീവനിയുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിനകത്ത് ഇപ്പം അവർ കുറച്ചൊക്കെ സേഫാണ്. ബട്ട് മായിൽ അങ്ങനെയല്ല.
ഉം.
മാ സംബന്ധിച്ചിടത്തോളം മായിൽ ഈ പിന്നെ ആർട്ടിസ്റ്റുകളുടെ കാര്യങ്ങൾക്ക് ക്ഷേമത്തിന് ഇത് കൂടുതൽ മനസ്സിലാക്കിയ സുരേഷ് ഏട്ടൻ, അദ്ദേഹത്തിന് നല്ല ഹ്യൂമാനിറ്റി, മനുഷ്യത്വം കൂടുതലുള്ളൊരു മനുഷ്യൻ.
ഉം.
അദ്ദേഹം ഉടനെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി.
ഉം.
കാര്യം സംസാരിച്ചപ്പോൾ തന്നെ 2 ലക്ഷം രൂപ ഞാൻ ലഭ്യമായിട്ട് ഈ സംഘടനയ്ക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഒരു സിനിമയ്ക്ക് അഡ്വാൻസ് മേടിക്കാൻ 2 ലക്ഷം രൂപ പുള്ളി തരും. ആര് ചെയ്യും? നമ്മളെ ഇതിലെത്രയും ആർട്ടിസ്റ്റുകൾ എത്രയും പേരുണ്ട്, കോടികൾ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹം തന്നെ ചോദിക്കുകയാണ്, അങ്ങനെ കൊടുക്കാൻ അമ്മയ്ക്ക് കൊടുക്കാൻ പോലും ആൾക്കാർ ഇത് ചെയ്യുന്നില്ല.
ഉം. ഉം.
പിന്നെ പേഴ്സണലി സഹായിക്കുന്നവരുണ്ട്.
ഉം. ഉം.
നമ്മൾ അതിനെ ഇത് പറയാൻ പറ്റില്ല. നല്ലപോലെ പിന്നെ നമ്മൾ ആരും അറിയാതെ സഹായിക്കുന്ന എത്രയോ പേരുണ്ട്. സൂപ്പർ സ്റ്റാറുകളെല്ലാം അത്യാവശ്യം അത് ചെയ്യുന്നവരാണ്.
അതുപോലെ തന്നെ അതെ, അതുപോലെ തന്നെ അമ്മ സംഘടനയ്ക്ക് ആ പേര് നൽകിയത് യശശരീരനായ മുരളി സാറാണെന്ന് സുരേഷ് ചേട്ടൻ പറയുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ എന്ന് തന്നെ പറയണം. എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്നല്ല, അത് അമ്മയാണ്.
ആ കുത്ത് അതിങ്ങനെ ആക്കി മാറ്റി എല്ലാവരും കൂടെ കുറേ പേര് ഇതിനകത്ത്, ഞാൻ പറഞ്ഞില്ലേ, കുറേ ആവശ്യമില്ലാതെ ഇതിൻ്റെ വാല്യൂ അറിഞ്ഞുകൂടാത്ത കുറേ പേര് വന്നു.
ഉം. ഉം. ഉം.
ആ ഒരു ഒത്തൊരുമ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കാരവാൻ സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞു. പണ്ടൊക്കെ നടന്മാരൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ ഇരുന്നും കാറ്റുകൊണ്ടും ആലിൻ്റെ മൂട്ടിലും ഷൂട്ടിംഗ് ലൊക്കേഷനിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ചാരുകസേരയിലും ഒക്കെ കിടന്ന് റെസ്റ്റ് എടുത്താണ് അവരുടെ കാരവാൻ അതായിരുന്നു. ഇന്ന് അതല്ല. ഇന്ന് അവർക്കെല്ലാം കാരവാൻ ഇല്ലാതെ പറ്റത്തില്ല.
പറ്റാതെ ആ.
ഒരു സിനിമയുടെ ഇപ്പോൾ അടുത്ത ഞങ്ങൾ ഡിസ്കഷൻ നടന്ന ഒരു സിനിമയിൽ ആ ഒരു പുതിയ ജനറേഷൻ ഡയറക്ടർ പറഞ്ഞത് 5 കാരവാൻ വേണം സാറേ എന്ന് പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറയുക.
ഉം.
അത്രയും വേണം. അവർ എഴുതിയേക്കുന്ന ലിസ്റ്റിനകത്ത് ഇത്ര ഇത്ര സംഭവം ലക്ഷങ്ങളങ്ങ് എഴുതി വെച്ചിരിക്കുകയാണ്, ഒരു വിലയില്ലാതെ.
ഉം.
ഞാൻ നായകനായിട്ട് അഭിനയിച്ച പടത്തിൻ്റെ മൊത്തം കോസ്റ്റ് ആ പടം റിലീസ് ചെയ്യുന്നത് 20 ലക്ഷം രൂപയാണ് നമ്മൾ തീർന്നത്.
ഉം.
മനസ്സിലായോ? നമ്മൾ പൈസയൊന്നും ചോദിച്ചില്ല ആ പടത്തിന് വേണ്ടിയിട്ട്. പക്ഷേ തന്നത് മേടിച്ചുകൊണ്ട് ഞാനങ്ങ് പോയി. പക്ഷേ ഉദ്ഘാടനം ചെയ്ത് എനിക്ക് കുറേ കാശ് ഒപ്പിക്കാൻ പറ്റി.
കിട്ടി.
ആദ്യം അങ്ങനെ ഒരു മനസ്സിനകത്ത് ചിന്തകൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ കുറവാണ്. നമ്മളെ റോൾസ് മോഡൽസ് എന്നൊക്കെ പറഞ്ഞാൽ പ്രേം നസീർ, സത്യൻ മാഷ്, പിന്നെ മോഹൻലാൽ, മമ്മൂക്ക, അവരെയൊക്കെ കണ്ട് നമ്മൾ അവരുടെയൊക്കെ രീതികൾ മനസ്സിലാക്കിയാണ് നമ്മൾ വളർന്നേക്കുന്നത്, ഈ അമിറ്റേറ്റ് ചെയ്യുന്നത്.
അതിപ്പം ഇപ്പം മുരളി സാർ തന്നെ ഈ ഒരു സംഘടനയ്ക്ക് ഇങ്ങനെ ഒരു പേര് നിർദ്ദേശിച്ചത് വളരെയധികം സദുദ്ദേശത്തോടു കൂടിയായിരിക്കാം അല്ലേ?
അമ്മ സംഘടനയ്ക്ക് പേര് അദ്ദേഹം കൊടുത്തു കഴിഞ്ഞാൽ ഈ ആ പേരില്ലേ, അദ്ദേഹം ഞാനും അദ്ദേഹമായിട്ട് ഞാൻ ഒരുമിച്ച് യാത്ര ദുബായിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ രവിപിള്ള എന്ന് പറഞ്ഞ വലിയ ഒരു ബിസിനസ്മാനെ, തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനെ, കൊല്ലം രവിപിള്ള എനിക്ക് പരിചയപ്പെടുത്തി തന്നത് മുരളിച്ചേട്ടനാണ്.
ഉം. ആ, കൊല്ലം. ഉം. ഉം. ഉം.
അപ്പം രാജാക്ക് ഈ പുള്ളി അറിയോ? ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല, കണ്ടിട്ടൊരു മുഹമ്മദ് റാഫിയുടെ ലുക്കും ചിരിയൊക്കെ ഞാനിങ്ങനെ പറഞ്ഞപ്പം പുള്ളി, എടോ ഇത് തൻ്റെ നാട്ടിലെ ഉപാസന ഹോസ്പിറ്റലിൻ്റെ MD ആടോ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ അയ്യോ ഇത് രവിപിള്ള എന്ന് പറഞ്ഞ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
എൻ്റെ ഡാഡിയുടെ ഫ്രണ്ടാണ് ഭാസ്കരൻ ഡോക്ടർ, ആ ഹോസ്പിറ്റലിലെ MD.
ഉം.
അപ്പം പുള്ളി ആയിട്ട് പരിചയം. ഞാൻ പറഞ്ഞു ഭാസ്കരൻ ഡോക്ടർ കൊടുത്തോ ഹോസ്പിറ്റല്?
ഉം.
ആ പുള്ളി കൊടുത്തു, ഈ പുള്ളിയാണ് എടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് പോയിരുന്ന് വെള്ളയപ്പവും മീൻ കറിയൊക്കെ കഴിച്ച് അന്ന് അവിടുത്തെ ഹോട്ടലിൽ വെച്ചിട്ട്, വെർസാലിയസ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഞാൻ താമസിച്ചത്.
ഉം.
അത് ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു. മുരളിച്ചേട്ടൻ ഞങ്ങളൊക്കെ അവിടെ ആയിരുന്നു താമസിച്ചിരുന്നത്. വളരെ നമ്മളുടെ അടുത്തൊക്കെ ഒരു പരിചയം, നമ്മുടെ നാട്ടിൽ തന്നെ കൊല്ലംകാരനുമാണ്.
കൊല്ലംകാരൻ. ആ.
വളരെ ഗംഭീരമായിട്ടുള്ളൊരു നടനാണ് അദ്ദേഹം. അമ്മ എന്ന് പറഞ്ഞ ആ പരിശുദ്ധമായ പേര് നമ്മുടെ സംഘടനയ്ക്കിട്ടിട്ട് ആ സംഘടന ഇത്രയും വർഷം നന്നായിട്ട് കൊണ്ടു നടന്ന് ഇന്നസെൻ്റേട്ടനെ പോലുള്ളവരും ലാലേട്ടനെ പോലെ ഇവരെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ലാലേട്ടൻ അത് എന്താ പറയുക, അതിന് വേറൊരു രീതിയിലേക്ക് പുള്ളിക്കത് താങ്ങാനാവാത്തൊരവസ്ഥ വന്നപ്പം പുള്ളി അതിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഈ മാറി നിന്ന് വർത്തമാനം പറയുന്നവരെല്ലാം കൂടെ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇത് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നടത്തട്ടെ, കാര്യം അറിയണ്ടേ, ഈ ചെയ്യുന്ന ഒരു ചെറിയ പണിയല്ല എന്നുള്ള കാര്യം അറിയണ്ടേ, ഇത്രയും ആൾക്കാരെ ഈ ഫീൽഡിലുള്ളവരെല്ലാം കൂടെ ഒരുമിച്ചൊരു ഇതിനകത്ത് കൊണ്ടുപോകണ്ടേ.
ഉം. അതെ. ഉം. കൊണ്ടുപോ.
അപ്പം പുള്ളി തന്നെ മാറി നിന്നിട്ട് ഓരോരുത്തരെ കൊണ്ടത് ചെയ്യും. പിന്നെ പുതിയ ജനറേഷനൊന്നും ആരും വരുന്നില്ല ഇത് ചെയ്യാനായിട്ട്.
ഉം. ഉം. നേതൃസ്ഥാനത്തേക്ക് ആരും വരാൻ താല്പര്യപ്പെടുന്നു.
ആ പുതിയ ജനറേഷനിൽ വിദ്യാഭ്യാസവും നല്ല പിന്നെ അത്യാവശ്യം അറിവും ഇതിനെക്കുറിച്ച് സിനിമാ ഫീൽഡിനെ കുറിച്ച് വളരെ പെട്ടെന്ന് പഠിച്ച ആൾക്കാർക്കൊക്കെ ഇത് സുഖമായിട്ട് അത്യാവശ്യം രാഷ്ട്രീയമൊക്കെ പറ്റിയിട്ടുള്ള ആൾക്കാരുമൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
ഉം. ഉം.
അവർക്കൊക്കെ വേണമെങ്കിൽ ഇത് കൈകാര്യം ചെയ്ത് നോക്കാം.
ഉം.
കാര്യം ഒരു ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ.
അതെ.
എല്ലാ ആർട്ടിസ്റ്റുകളെ ഒരു സമത്തോടെ കൊണ്ടുപോകണം ഉള്ള രീതികളൊക്കെ അവർക്കും പരിചയപ്പെടുത്താനുള്ള കാര്യങ്ങളാണ്. കാര്യം ഇത് എന്നും സീനിയേഴ്സ് തന്നെ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമല്ലല്ലോ.
അതെ അതെ.
ജൂനിയേഴ്സ് അതിൽ ജൂനിയറായിട്ടെന്ന് വെച്ചാൽ പുതിയ ആൾക്കാർ വരുന്ന ന്യൂ ജെൻ ആൾക്കാർ ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്.
പഠിക്കും.
ഞാൻ പറയുന്ന അങ്ങനെ കുറച്ച് നല്ല ആൾക്കാർ ഇതിനകത്ത് വരണമെന്നാണ്. അതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും അവരുടെ ഒരു പുതിയ പുതിയ സംഭവങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്ത് വെക്കാൻ പറ്റും.
അതെ.
അവർ ഇപ്പോൾ ഇതിനകത്ത് ഒരു സഞ്ജീവനി നേരത്തെ ആഗ്രഹിച്ചൊരു സാധനമാണ് എല്ലാവർക്കും മെഡിസിൻ എന്ന് വെച്ചാൽ അസുഖങ്ങൾ നിത്യ എന്താണ് നമ്മളെ ജീവരക്ഷാ മരുന്നുകളുണ്ടല്ലോ, അതൊക്കെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ഉം.
ഇത് നല്ല കാര്യമാണത്.
ഉം.
അതുപോലെ പുതിയ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പല കാര്യങ്ങൾ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും.